ഞാനിങ്ങനെ തിരുമ്മിട്ട് കുറേ. Hi friends, welcome to JAZZ VLOG. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മളൊരു യാത്ര പോകാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് റിസോർട്ടിൽ നിന്നാണ് യാത്ര തുടങ്ങുന്നത്. അപ്പോൾ അതേ നമ്മുടെ കൂടെയുള്ള കുറച്ച് പേരൊക്കെ അകത്തുണ്ട്, അതേ കുറച്ച് പേരൊക്കെ ഇവിടെ ഉണ്ട്. ഇനി കുറേ ആൾക്കാർ വരാൻ വേണ്ടിയുണ്ട്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് കണ്ടുപോകാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ദ്വീപിലെ മോർണിംഗ് വൈബ് കണ്ടോ. ഇപ്പോൾ സമയം ഒരു 6:45 കേട്ടോ. ദേ ഇതാണ് നമ്മളിപ്പോൾ ഉള്ളത് വെസ്റ്റേൺ ജെട്ടിയിലടുത്താണ് കേട്ടോ. നമ്മുടെ റിസോർട്ടിലാണുള്ളത്. ദേ നമ്മുടെ റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഇന്ന് നമ്മൾ യാത്ര തുടങ്ങാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ആരും എണീറ്റിട്ടൊന്നുമില്ല കേട്ടോ. ഇനി കുറച്ച് പേര് വരാനുണ്ട്, അവരൊക്കെ വരട്ടെ. അപ്പോൾ ദേ എല്ലാവരും വന്നു. നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങി കേട്ടോ. രാവിലെ 7 മണിയായി. നമ്മുടെ ബോട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ബോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഗത്തി ദ്വീപിൽ നിന്നും ആൾതാമസമില്ലാത്ത തിണ്ണകര ദ്വീപിലേക്കാണ് ഇന്നത്തെ നമ്മളുടെ യാത്ര കേട്ടോ. അങ്ങനെ എല്ലാവരും ബോട്ടിൽ കയറി യാത്ര തുടർന്നു. ആദ്യമായിട്ടാണ് ഇത്ര നേരത്തെ നമ്മൾ ഇതുപോലെ നമ്മുടെ ദ്വീപിൽ നിന്നും മറ്റൊരു ദ്വീപിലേക്കൊക്കെ ഒരു യാത്ര പോകുന്നത്. മുമ്പൊക്കെ നമ്മൾ പോകുമ്പോൾ കുറച്ചും കൂടെ ലേറ്റായിട്ടായിരുന്നു പോകുന്നത്. ഇന്ന് നമ്മൾ രാവിലെ തന്നെ പോകാനുള്ള കാരണം നമ്മുടെ ഇന്നത്തെ യാത്രയ്ക്ക് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്. അപ്പോൾ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ദേ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉദയസൂര്യനെ നമ്മൾ കടലിൻ്റെ നടുക്ക് വെച്ച് കാണുകയാണ്. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബോട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബോട്ടിൽ ചൂണ്ടയിടാറുണ്ട്. അപ്പോൾ നമ്മുടെ ചൂണ്ടയിൽ ദേ ഒരു മീനിനെ കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന മീനിനെയാണ് നമ്മൾക്ക് കിട്ടിയത്. റാവുണ്ട് ചൂര എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ദേ തുടക്കത്തിൽ തന്നെ നമ്മുടെ ചൂണ്ടയിലൊരു മീനുമൊക്കെ കുടുങ്ങി. അങ്ങനെ അടിപൊളിയായിട്ട് ദേ നമ്മൾ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുവാണ്. നമ്മൾ പോകുന്നത് തിണ്ണകര ദ്വീപിലേക്കാണ്. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും പോകുന്ന സമയത്ത് ഒന്നുകിൽ ഭക്ഷണം നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുപോകും, നമ്മൾ വെച്ച് കൊണ്ടുപോകും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെന്നിട്ട് ഏതെങ്കിലും അവിടെ കുറച്ച് ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട് ഷെഡിലൊക്കെ. അപ്പോൾ അവിടെ അവരുണ്ടാക്കുന്ന ഫുഡ് നമ്മൾ മേടിച്ച് കഴിക്കും. അതാണ് നമ്മൾ ഇപ്പോൾ പോയിട്ടുള്ള കുറേ പ്രാവശ്യം നമ്മൾ ചെയ്തത്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അങ്ങനെയൊന്നുമല്ല. നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ സ്വന്തമായിട്ട് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ പ്രിപ്പയർ ചെയ്ത് കഴിച്ച് അടിപൊളിയായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇന്നൊരു ദിവസം ഫുള്ള് നമ്മൾ തിണ്ണകരയിൽ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ചൂരയാ ചൂര ചൂര.
നമ്മൾ തിണ്ണകരയിലേക്ക് നടന്നു പോവുകയാണ്.
അതെ, ഞങ്ങൾ തിണ്ണകരയിലേക്ക് നടന്നു പോവുകയാണ്. ഹായ് ഗിനീഷേ. ഹായ്.
തിന്നരയിലേക്ക് പോകുന്ന നമ്മൾ
ഇന്നത്തെ ദിവസം പൊളിക്കാൻ വേണ്ടി വന്നേക്കുവാ.
ഇന്നത്തെ ദിവസം നമ്മളെ അടിച്ച് ആർമാദിക്കാൻ വേണ്ടി.
പൊളിക്കും, നിർമ്മതിക്കാൻ വേണ്ടി വന്നേക്കുവാ. ഇതാണ് തിണ്ണകര. ആൾക്കാരുണ്ടോ? ആ, അപ്പോൾ അതെ, നമ്മൾ തിണ്ണകരയിലെ ഷെഡിൽ വന്നു കേട്ടോ. നമ്മൾ ഇന്നിനി ഫുള്ളും ഇവിടെയാണ് ചിലവഴിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മൾ അന്ന് വന്ന ഷെഡ് തന്നെയാണ്, പക്ഷെ കുറച്ച് പുതുക്കി പണിഞ്ഞിട്ടുണ്ട്. നമ്മളങ്ങനെ ഷെഡിലെത്തി കേട്ടോ.
അടുത്തോട്ട് വേണ്ട.
മഞ്ഞ പെയിൻ്റ് അടിച്ച തെങ്ങിലെ തേങ്ങ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പുറത്തും ഉണ്ട് മഞ്ഞ പെയിൻറ്റ്. അതിൻ്റെ താഴെ വീണ്
ഓ
തേങ്ങ കിട്ടി.
രണ്ടാളെ ഒരു തട്ടമുണ്ട്, അതെടുത്ത് വലിച്ചാൽ മതി.
പാര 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 കുത്തി തേങ്ങ പൊളിക്കാൻ തുടങ്ങി.
ശരീവിനെ വൈറലാക്കിക്കോ.
തേങ്ങ എടുത്തോ, തേങ്ങ എടുത്തോ.
തേങ്ങ എടുത്തിട്ടുണ്ടോ? വിശക്കുന്നുണ്ടോ എല്ലാവർക്കും? ഇല്ലയോ? നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ? ഇല്ലയോ? വിശക്കുന്നുണ്ടോ? ആ, ഇല്ലയോ? വിശക്കുന്നുണ്ടോ?
വിശക്കുന്നുണ്ട്.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടും ലഞ്ചിന് വേണ്ടിയിട്ടും ദേ ഇവിടെ തേങ്ങ പൊതിച്ചുകൊണ്ടിരിക്കുന്നു. തേങ്ങ പൊതിക്കാന്നല്ലേ നിങ്ങളും പറയുന്നത്? തൊലിക്കുക. കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് കുക്കിംഗ് പരിപാടിയിലോട്ട് കടക്കണം അല്ലയോ? പിന്നെ എടുക്കുന്നുണ്ടെന്നാ കെട്ടിയിടുന്നത്.
പൂച്ചക്ക് തൂക്കിയാലും
നമ്മളെ കറി കുറച്ച് കഴിഞ്ഞേ വെക്കുന്നുള്ളൂ. ഇപ്പോൾ ചോറ് വെക്കാം അല്ലയോ? ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം നോക്കി ചോറും വെച്ച് വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ എല്ലാം കറങ്ങാൻ പോവുക. പിന്നെ ഉച്ചയ്ക്ക് വന്നിട്ട് നമ്മൾ മീൻ കറി വെക്കും. ഫക്കം ഫക്കം കെട്ടി തൂക്കിയേ. ഇതാകുമ്പം പൂച്ച എടുക്കത്തില്ലല്ലോ. ഉണ്ട്, ഇവിടെ രണ്ടുപേരുടെ തേങ്ങ തിരുമാന്ന് പറഞ്ഞ് മേടിച്ചിട്ടുണ്ട്. അടിപൊളി ഇല്ലയോ? നല്ല രസമുണ്ടല്ലയോ?
വേണം വേണം, അത് ചെറുകി വെച്ചാൽ മതി, എടുത്തോളാം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സംഭവം ഇതാ. ബിസ്ക്കറ്റ് ഇതിനകത്ത് ഇടുവോ?
ബിസ്ക്കറ്റാണോ ഇട്ട് ബിസ്ക്കറ്റ് ഇടാണ്,
ആണോ?
പാവലങ്ങനെ കുഴഞ്ഞു നിൽക്കത്തില്ല.
ഞാൻ ആദ്യമായിട്ട് കാണുക ബിസ്ക്കറ്റ് ഇടുന്നത്.
ഇത് കൊള്ളാം, ബിസ്ക്കറ്റൊക്കെ പൊടിച്ചിട്ട്.
ഇതാണ് മുമ്പത്തെ ആൾക്കാരുടെ ഹെൽത്ത് മെയിൻ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് കഞ്ഞി ഇടിച്ചത് ഇതൊക്കെയാണ്.
കഞ്ഞി ഇടിച്ചതാ?
ആ, കഞ്ഞി ഇടിച്ചത്. അന്നേരം മാസം എന്തെങ്കിലും ഉണക്ക് മീനൊക്കെ ഇവിടുന്ന് കിട്ടുന്ന അത് ഇടിച്ചിട്ട് പീരൊക്കെ ഇട്ട് കുഴച്ചിട്ട് അതും കഞ്ഞിയാണ് മെയിൻ.
കഞ്ഞിയും ആ ആ
പിന്നെ ഇതാണ് ഇവിടുത്തെ മുഖ്യ. ഇത് കുറേ സൂക്ഷിച്ച് വെക്കാലോ ഇവിടെ.
നമ്മൾ വിചാരിക്കും. അതെ,
അതാണ്.
ഇതിന് ഇവിടെ നിന്നാ ഇതിന്റെ ടേസ്റ്റ് കൂടുതൽ അറിയുന്നത്.
ഇതിന് വെല്ലത്തെക്കാളും ശർക്കര വെച്ചുണ്ടാക്കുമ്പോഴാണ് നല്ലതാണ്.
നമ്മുടെ ഇവിടുത്തെ ശർക്കര, ദ്വീപ് ശർക്കര, ദ്വീപ് ശർക്കര വെച്ചുണ്ടാക്കിയാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും.
തേങ്ങ അതാണ് മെയിൻ.
എന്നാലും ഇത്രയും നമ്മൾ ബിസ്ക്കറ്റൊക്കെ പൊടിച്ചിട്ട് കേട്ടോ. ഈ സംഭവങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നത് തന്നെ. എനിക്കിങ്ങനെ ഈ അവൽ കുഴച്ച് കഴിക്കണം.
പഞ്ചാര ഇട്ടു.
പഴവും ഇടും അതിൻ്റെ കൂടെ തന്നെ അല്ലയോ? നമ്മൾ പഴവും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എടുത്തിട്ട് മെയിൻ ഐറ്റം എന്താണ്ട് അവലെടുത്ത് അവൽ ഇട്ട് ഇനി നമ്മൾ നല്ലപോലെ കുഴച്ചിട്ട് കഴിക്കാൻ വേണ്ടി പോകുന്നു.
തോങ്ങ തോങ്ങ.
ഇപ്പം ഇവിടെ ഉള്ളവരുടെയും മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് ഇത് തന്നെ കേട്ടോ. വേറെ ഒന്നിനുമുള്ള സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല. ഉണ്ടോ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക.
തീരെ കുറഞ്ഞു, തീരെ ഉണ്ടാവും ഇറച്ചി.
ആ തേങ്ങ ഇനി വേണോ?
മതിയോ?
എടുക്കാമല്ലോ.
ആ, ഒന്ന് വെയിറ്റ് ചെയ്യണേ നിൽക്ക്. എന്നിട്ട് ഇട്ട് ഉടനെ കേട്ടോ.
അപ്പോൾ നമ്മൾ തിണ്ണകര ദ്വീപിലെത്തി കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അവൽ കുഴച്ചതാണ് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവലെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉച്ചത്തേക്കുള്ള ഭക്ഷണം ഇനി റെഡിയാക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഇവിടെ എല്ലാം ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് വന്നിട്ട് പിന്നെ നമുക്ക് ഉച്ചത്തേക്കുള്ള ഫുഡിനുള്ള കാര്യങ്ങൾ നോക്കണം. അതിന് മുമ്പ് ഉച്ചത്തേക്കുള്ള ചോറ് റെഡിയാക്കി വെക്കും കേട്ടോ. കറി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടേ വെക്കുന്നുള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിങ്ങോട്ട് വന്നത്. കാരണം ഭയങ്കര നല്ല രസമുണ്ട്. നമ്മൾ ചിരവയിലൊക്കെ ഇരുന്ന് തേങ്ങയൊക്കെ തിരുമ്മി അതുപോലെ തന്നെ വിറകടുപ്പിൽ പാചകം ചെയ്ത് ഇതേപോലത്തെ ഷെഡുകളൊക്കെ കണ്ടോ? പണ്ടൊക്കെ നമ്മുടെ അവിടെ ഉണ്ടായിരുന്നല്ലോ ഇതുപോലെ ഷെഡുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കറിയുന്ന ആൾക്കാരുടെ ഷെഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഇവർ നമുക്കിവിടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് തരും. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഭക്ഷണമൊക്കെ വെച്ച് റെഡിയാക്കി കഴിച്ചിട്ട് നമുക്ക് പോകാം. അപ്പോൾ ദേ ഇവിടെ ഗിനീഷും വൈഫും ഡാൻസും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു വശത്ത് നമ്മളവിടെ കുക്കിംഗ് നടക്കുന്നത്, ഇവിടെ ദേ രണ്ടുപേര് ഭയങ്കര എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മൊത്തത്തിൽ അടിച്ചു പൊളി ഒരു ട്രിപ്പാണ് കേട്ടോ ഇന്നത്തേത്.
കട്ടൻ ചായ,
കട്ടണും അവൽ കുഴച്ചതും.
അവല് കുഴച്ചതും.
അപ്പോൾ ദേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി തുടങ്ങി. നല്ല രസമുണ്ടല്ലേ ഗിനീഷേ, ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ ഇരുന്ന് കഴിക്കാനൊക്കെ? പൊളി
നിങ്ങൾ നിന്നോ?
പൊളി പൊളി പൊളി.
പൊളി പൊളി പൊളി. ഇരുന്നോ.
ഏ?
പേപ്പർ വേണ്ടേ?
കഴിക്കും, എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയായി. നമ്മളെല്ലാവരും കൂടെ ദേ ചുറ്റിലും ഇരുന്ന് കഴിക്കുവാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് പൊളിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളി. ഉണ്ട് ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ മുഖത്തോട്ട് നോക്ക്, അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി
അങ്ങോട്ട് അവര് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി. ഇവിടെ രണ്ടുപേരുണ്ട്. എങ്ങനെയുണ്ട് ബ്രേക്ക്ഫാസ്റ്റ്? എങ്ങനെയുണ്ട്?
ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നതല്ല, അടിപൊളി.
കട്ടനുണ്ട് കേട്ടോ. കട്ടൻ അവൽ കുഴച്ചത്.
നോക്കട്ടെ. കട്ട് കട്ട്.
ഉച്ചത്തേക്കുള്ള ചോറിന് വേണ്ടിയിട്ട് കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ തിരുമുവാണ്. എന്താ പണ്ടൊക്കെ ഇങ്ങനെ തിരുമ്മിയിട്ടുണ്ട് കുറേ വർഷം മുമ്പ്. ഇപ്പം അതാ വീണ്ടും lakshadweep ഇൽ വന്നിട്ട് നമുക്കിങ്ങനെ ഇരുന്ന്
അളിയേ കൊട്ടക്കൊണ്ടോ അടിക്ക്
ഇന്ന് ജസാറാണ് തിളങ്ങാൻ പോകുന്നത്.
സാറിന്
ചോറ് കഴിക്കണേ കണ്ട് പഠിച്ചു.
അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി ഉച്ചത്തേക്കുള്ള ഭക്ഷണം റെഡിയാക്കുവാണേ. അപ്പോൾ നമ്മൾ തേങ്ങാച്ചോറാണ് വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒക്കെ തിരുമി ഇനി അതിൻ്റെ പാലെടുക്കാൻ തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ദേ അരി കഴുകി വൃത്തിയാക്കി പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങാച്ചോറ് വെക്കാം.
ഇതായി എനിക്ക് തെരിയാനേ എത്ര
ഫാതി പേര് ഇനോളി
ആ പീരാല ഇറ്റ മണ്ണാലെ ഇങ്ങില്ലേ.
ഉറപ്പേ.
ഇല്ല, എളിപ്പ വരാൻ മന്നാ മതി എറിത്തര്.
ഉച്ചത്തേക്കുള്ള ചോറ് വെക്കാനുള്ള തേങ്ങാപ്പാൽ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്ന വീണാനിപ്പോൾ. തേങ്ങാപ്പാലാണ് മെയിൻ കേട്ടോ. തേങ്ങാപ്പാലിട്ട് നമ്മൾ തേങ്ങാച്ചോറാണ് വെക്കാൻ പോകുന്നത്. തേങ്ങ പിഴിയുന്ന ആരാ? ഷാമില.
ഞാൻ ഷാമിലെത്താ.
ഷാമില താത്ത.
അതിങ്ങനെ കിളക്കണം.
അരി ഇപ്പൊ നിങ്ങൾ രണ്ടുപേരല്ലേ, അപ്പൊ 2 ഗ്ലാസ് ഇതിന്റെ.
നിക്ക്, വിരലിൻ്റെ ആ വരയുടെ മുകളിലായിട്ട് നിൽക്കണം. ഓക്കെ, നല്ല വെയിൽ.
ഓ, ഇങ്ങനെയാണ് വെച്ച് നോക്കുന്നത്.
അപ്പോൾ ദേ നമ്മുടെ തേങ്ങാച്ചോറ് റെഡിയാക്കാൻ വേണ്ടി അടുപ്പിൽ വെച്ച് കഴിഞ്ഞു. അരിയും അതുപോലെ തന്നെ തേങ്ങാപ്പാലും ചേർത്തിട്ടാണ് നമ്മൾ വെക്കുന്നത്. ഈ തേങ്ങാപ്പാലിലാണ് വറ്റി ചോറ് റെഡിയായി വരേണ്ടത്. അപ്പോൾ അത് കൂടാതെ തന്നെ ദേ നമ്മൾ നാട്ടിൽ നിന്നും നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ഐറ്റംസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ.
Fans fans.
ഇവിടെ അടുത്താണോ നമ്മുടെ ഷെഡ്? ആ ഷെഡ് ഇവിടെ കണ്ടോന്നോ? ഷെഡ് ഇവിടെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ
അപ്പുറത്തോ? ഇപ്പൊ എവിടെ പോകാൻ ഇറങ്ങിയത് നിങ്ങള്?
നിങ്ങൾ കാണുന്ന ചുറ്റി കറങ്ങിട്ട് പോകുന്നു.
ചുമ്മാ ഒന്ന് രാവിലെ കറങ്ങും. അവര് ഫാമിലി വന്നവരല്ല?
ആ
അവരെല്ലാരും ഇവിടെ ഉണ്ടോ? ഞങ്ങളൊന്ന് വല ഇട്ടിട്ട് വരട്ടെ.
അവിടെ നല്ല വിഷയം എന്ത്
വെറുതെ വന്നു വെറുതെ വന്നു ഇവിടെ. അടുത്ത നമ്മൾ എന്തിനു പോവാ?
നമ്മൾ ഫിഷിങ്ങിന് പോവുകയാണ്, വലയിടാൻ പോവുകയാണ്.
ഫിഷിങ്ങിന്. അടുത്ത് ഞങ്ങള് ഫിഷിങ്ങിന് വേണ്ടി പോവാട്ടോ. അപ്പൊ ഫിഷിങ്ങിന് പോയിട്ട് മീൻ കിട്ടിയിട്ട് വേണം നമുക്ക് കറി വെക്കേണ്ടത്. ചോറ് അവിടെ അവരെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അടുത്ത കറി വെക്കാൻ വേണ്ടി ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി പോവാതെ ആൾക്കാർ പോകുന്നുണ്ടോ? അങ്ങോട്ട് എവിടെ പോവാ? അങ്ങോട്ടാണോ? വെയിലായി, പക്ഷെ എനിക്ക് തൊപ്പി വെക്കാൻ മടി വരുന്നു.
അല്ല
ഇവിടുത്തെ തെങ്ങെല്ലാം പിഴുതു വീണ് കിടക്കുന്നില്ല?
എന്താ പിടിക്കാൻ പോണോ?
അവിടെ എങ്ങാനും ആയിരിക്കും. തെങ്ങെല്ലാം പിഴുതു വീണ് കിടക്കുന്നുണ്ടോ?
വെള്ളം അടിച്ചിട്ട് അടുത്തേക്ക്.
ആ അതെ അതെ, കണ്ടോ താഴ്ഭാഗമൊക്കെ വിട്ട് നിൽക്കുവോ, ഇതിന്റെ വേരൊക്കെ തെളിഞ്ഞു നിൽക്കുന്നത്. ആ ഇവിടെ കരിഞ്ഞ മണം എടുക്കുന്നുണ്ടല്ലയോ? ഇവിടെ ദേ വേറെ ആരുടെയോ ഒരു വല ഇരിക്കുന്നു. അപ്പുറത്തൊരു ഷെഡുണ്ട് കേട്ടോ, നമ്മുടെ തൊട്ടപ്പുറത്തൊരു ഷെഡുണ്ട്. ആ വലയിടാൻ തുടങ്ങുന്നുണ്ട്. നമ്മൾ ദാണ്ടെ വലയിടാനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. വലയിടാൻ വേണ്ടി ഇതാ വലയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മൾ ഫിഷിങ് ചെയ്തില്ലെങ്കിൽ പിന്നെന്തുവാ, ഇല്ലയോ? നല്ല ഉദിച്ച വെയില്, വെയില്, നല്ല വെയില്.
നല്ല വെയിലുണ്ട്.
10:45 ആയതേ ഉള്ളൂ. 10:45, 11:45, 10:45. നല്ല വെയിലുണ്ട്.
ഈ വെയില് കുറച്ചിട്ടാൽ മതിയായിരുന്നു അല്ലേ?
നിങ്ങൾ മേടിച്ചില്ലല്ലോ.
നിങ്ങൾ കടൽ മുങ്ങുന്നില്ലേ?
നല്ല വെയിലുണ്ട്. ഗ്ലാസ് എടുക്കാൻ മറന്നുപോയി. ഗ്ലാസ് അവിടെ വെച്ചേക്കുന്നു. സാരമില്ല.
എല്ലാം കഴിക്കെടുത്തോ, എല്ലാം കഴിക്കോ. അവിടെ ഫോൺ ചെയ്യുന്നു.
കൊടും വെയില്, കൊടും വെയില്.
നല്ല വെയിലാണ് കേട്ടോ. അവരിതേ വല വിരിച്ചു, അവർ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ തണലുള്ള സ്ഥലം നോക്കി ഞാൻ ദാ ഇവിടോട്ട് നിൽക്കാൻ വേണ്ടി. ഓ, ഇതാ ഒരു തെങ്ങിൻ്റെ താഴെ വന്ന് നിന്ന്. ഭയങ്കര വെയിൽ. ഈ വല ദാ ചുറ്റി. ഇത് കണ്ടോ, ഇവിടെ മീൻ ഉണക്കാൻ ഇട്ടേക്കുന്നുണ്ടോ? ഇവിടുന്ന് മീൻ പിടിച്ചിട്ട് ദേ ഇതുപോലെ ഉണക്കാനിടും കേട്ടോ. അവിടെ ദേ വീണ്ടും ഒരു ഷെഡുണ്ട്. ഇവിടെ കുറച്ച് ആൾക്കാർ ഷെഡിൽ താമസിക്കുന്ന കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. കുറച്ച് ഷെഡുകളാണ് ഇവിടെ ഉള്ളത്. ദേ അവിടെയും ഇങ്ങനെ മീൻ ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. ദേ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ മീൻ ഇവിടുന്ന് പിടിച്ച് ഇതാ ഉണക്കാൻ ഇട്ടേക്കുവാണേ. ദേ കണ്ടോ, അവരിതേ അവിടെ വലയിട്ടോണ്ടിരിക്കുന്നു. കുറച്ച് മീൻ എന്തോ കിട്ടിയെന്നാ തോന്നുന്നത്. ദേ കണ്ടോ, അവരവിടെ താമസിക്കുന്ന. ഇതിവിടെ സ്ഥിര താമസക്കാരല്ല കേട്ടോ. കുറച്ച് ദിവസത്തേക്കും മാസത്തേക്കും ഒക്കെ വേണ്ടിയിട്ട് ഇവിടെ താമസിക്കാൻ വരുന്ന ആൾക്കാരാ ഇവര്. ദേ ഇവരുടെ തെങ്ങുകളൊക്കെയാ ഇത്. അപ്പൊ ഈ തെങ്ങിൽ നിന്നും മീര എടുക്കാനും പിന്നെ ആ മീര ഉപയോഗിച്ചിട്ട് ശർക്കര ഉണ്ടാക്കാനും ഒക്കെ വേണ്ടിയിട്ട് വന്നേക്കുന്ന ആൾക്കാരാ. സുർക്ക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വന്ന് താമസിക്കുന്ന ആൾക്കാരാണിത്. ഇവര് ഈ മൺസൂൺ സീസൺ ആവുന്ന സമയത്ത് ഇവര് തിരിച്ചു പോകും. ദേ കണ്ടോ, അവര് ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിട്ടിട്ടുണ്ട്. ഇവിടെ കരണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഇവരെ സമ്മതിക്കണം അല്ലേ ഇവിടെ ഇങ്ങനെ താമസിക്കുന്നതിന്. ഇവിടെ വീണ്ടും മീൻ ഉണക്കാൻ ഇട്ടിട്ടുണ്ട് കണ്ടോ, നല്ല രസമുണ്ട്. ഇതേ ചെറിയ മീൻ, കുളുവലിനെ ഉണക്കാൻ ഇട്ടേക്കുന്നുണ്ടോ, കൊള്ളാം അല്ലേ, അടിപൊളി. ദേ ചെറിയ മീനുകളും ഉണ്ട് ഇതിനകത്ത്, വലിയ മീനുകളും ഉണ്ട്, കുളുവലും എല്ലാം ഉണ്ട്. നല്ല രസമുണ്ട്, മാല പോലെ ഉണക്കാൻ ഇട്ടേക്കുന്നു. ഈ വീട്ടിൽ കുറേ ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിട്ടിട്ടുണ്ട് കണ്ടോ. കരണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല ഇവിടെ. പക്ഷേ ഇവരിവിടെ താമസിക്കുന്നുണ്ടല്ലോ. ഇവിടെ രണ്ടെണ്ണം. ഹായ്, നല്ല രസമുണ്ട്.
ഓനെ പറയുന്നെ മോട്ടന് മേലെ ഒരു കല്ലത്ത മോട്ട് ചെമ്മലിയ മോട്ട്.
ജാസ്മി ഇങ്ങോട്ട് വാ.
ഓ, ഇത് ഗസ്റ്റുകൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കോനാ?
നിറയെ മീന്. അല്ല, ഇവര് ഇവിടെ കഴിക്കുന്നതാ.
ആനാ,
ഇവര് നിറയെ നല്ല ലഗൂൺ ഫിഷ് ആയില്ലേ.
അടിപൊളി അല്ലയോ, സൂപ്പർ. ഇതേ ഓപ്പൺ കിച്ചൺ കൊള്ളാലോ. ഒത്തിരി ആൾക്കാരുണ്ട്. നിങ്ങൾ അകത്തുകാരാ നിങ്ങൾ? ആ
ഇവിടെ ഈ പ്രശ്നങ്ങൾ കൊണ്ട് പറഞ്ഞു.
ആനാ.
ഞങ്ങളെ.
അയ്യോ, അത് കാണിച്ചേ, എനിക്ക് ആ വീശർ വേണം. വീശർ നോക്കിയേ.
കാറ്റിലെത്തപ്പോ
നിങ്ങളെല്ലാം രാത്രി വെളിയിലാണോ കിടക്കുന്നേ?
ഇല്ലേ?
അതാ ഇവിടെ അല്ലേ കിടക്കുന്നേ?
ഫോൺ കരീനെ.
കൊള്ളാം. എങ്ങനെയുണ്ട് സെറ്റപ്പൊക്കെ? അടിപൊളിയല്ലയോ? ദേ ഇവിടെ പലഹാരങ്ങളൊക്കെ പുറത്തെടുക്കുന്നത്. എന്ത് സംഭവം?
ഞാൻ വലിച്ചത്.
ഞാറ് ഭരിച്ചത് നോക്കട്ടെ. ദേ കണ്ടോ, പലഹാരമൊക്കെ നമുക്കെടുത്ത്. ഞാറ് ഭരിച്ചത് എന്നുവെച്ചാൽ
ഒരു പൊടി വായിലിട്, മറ്റേ പൊടി ഇതിലിട്.
ഇക്കോടി നിങ്ങൾ പിടിക്ക്.
കൈപിടി.
ശരി, ഓക്കെ.
ആരാ? എങ്ങനെയുണ്ട്?
നമ്മൾ തിന്നാര വയ്ക്കുന്നു.
എപ്പിടി?
കൊള്ളാം, സൂപ്പർ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഫുഡും കിട്ടിയല്ലോ അല്ലേ?
അതെ അതെ.
നമ്മൾ വേറൊരു ഷെഡിലാണ് വന്നത് കേട്ടോ.
ചോറ് പോട്ടിങ്ങത്തെ
എല്ലാവരും ചോറ് കഴിക്കാൻ വരാനാ പറയുന്നത്.
വണ്ടി മക്കളെ
അടിപൊളി മീൻകറിയൊക്കെ വെച്ചേക്കുന്നു ഇവിടെ. സൂപ്പർ നാടൻ മീനൊക്കെ വെച്ച് അടിപൊളി. എനിക്കിവിടെ അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ട്, നല്ല രസം. അയ്യോ, ഒരു പ്രാവുണ്ട്.
കുറച്ച് ഫെരിച്ച് അതൊരു തരത്തി വാസന.
തിരിച്ചു പോകുമ്പോൾ ഈ ആടിനെ കൊണ്ടുപോവോ?
എന്തിനാണ്?
പ്രാവിന് നാട്ടിലെന്തിനാ? ഇവിടെ സുഖമില്ലയോ? ഇവിടെ നല്ല രസം, ടെൻഷനൊന്നുമില്ല, അടിപൊളിയായിട്ട് ഇവിടെ. അത് ചായ ചൂടാറാത്തത് ചായ ആണത് മുള്ളാണ്. നിങ്ങൾ എത്ര പേരുണ്ട് ഇവിടെ?
5-6 പേരുണ്ട്.
ആന്നോ? നമ്മളിവിടുന്ന് പിടിച്ച മീനാന്ന് ഇത്. കൊള്ളാം.
കഴിച്ചു നോക്കുന്നുണ്ടാ?
ഇല്ല, ചോറ് വെച്ചോ?
ചോറ് വെച്ചില്ല. ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കഴിച്ചിട്ട് വിടുമായിരുന്നു.
ചോറ് ഞങ്ങൾ അപ്പുറത്ത് വെച്ച്. ഇത് പിന്നെ വെക്കത്തുള്ളോ ചോറ്? പിന്നെ നമ്മൾ വെക്കത്തുള്ളോ? പ്രാവും ഉണ്ട്. ദേ ഒരു പ്രാവിനെയും കൊണ്ടുവന്നിട്ടുണ്ട് അവര്. എന്തിയേ പ്രാവമ്മ? ദേ ഇരിക്കുന്നു പ്രാവ്. നല്ല രസമുണ്ടല്ലേ? അതാണ് ബാത്റൂം കേട്ടോ. ഈ കാണുന്നതാണ് ബാത്റൂം. ദേ ഇത് ബാത്റൂം. നല്ല രസമുണ്ട്. കാറ്റ് കൊണ്ട് പാചകം ചെയ്യാം.
പിന്നെ ഈ കാറ്റ് എത്തിയാൽ തന്നെ മതി, പോകാൻ പറ്റൂല.
അതെ,
ആ നാട്ടിൽ പോവാൻ
ഈ കാറ്റ് കളഞ്ഞിട്ട് എങ്ങനെ പോകാൻ തോന്നും? എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇന്ന് ഇവിടെ അങ്ങ് നിന്നാലോ? അതുകൊണ്ട് അടുത്ത സംഭവം എടുത്തോണ്ട് വരുന്നത്. അടുത്ത ഡിഷ് വന്ന്. അടുത്ത് നിങ്ങൾ ഞാൻ ഓരോ ഐറ്റംസായിട്ട് വന്നോണ്ടേ ഇരിക്കും.
ചെറിയ പീസ് മതി.
ഫ്രഷ് മീൻ ഇവിടുന്ന് പിടിക്കുക, പൊരിക്കുക. എന്തൊക്കെ എക്സ്പീരിയൻസ് ഇവിടെ വന്നിട്ടല്ലേ? അല്ലേ? സൂപ്പർ. കൊള്ളാം അഗ്നീഷേ.
സൂപ്പർ.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് രണ്ടുപേരെ ഇതിനകത്ത് അടച്ചിട്ടിട്ടുണ്ട്. രണ്ട് പൂച്ചക്കുട്ടികളെ. വന്നപ്പോൾ എല്ലാവരും എടുത്തോണ്ട് ഇങ്ങ് വന്നില്ലയോ? പ്രാവ്, ആട്, കോഴിയെ കൊണ്ടുവന്നില്ല.
കോഴിയില്ല.
കോഴിയില്ല, പക്ഷെ പൊളിയായിട്ടുണ്ട്. ഇതിപ്പോ പലഹാരം നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണോ? നിങ്ങൾക്ക് ചുമ്മാ കഴിക്കാൻ വേണ്ടി ആണോ?
ചായയൊക്കെ കടിയില്ല, അന്നേരം ഉണ്ടാക്കും.
ഇത് കുഴിച്ചു കുഴിച്ചിറങ്ങുന്നുണ്ട്.
താണ് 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 ഇറങ്ങി വരുന്നത്.
ഏതും അല്ലേ മണ്ണും ചെയ്യാ.
അതെ, അടുത്തൊരു ഷെഡ്. ഇവിടെയൊക്കെ കുളുവലിനെ പിടിച്ചിട്ടിട്ടുണ്ട്. എന്താ കുളുവൽ? ദേ അവരവിടെ വലയിടുന്നു. നിങ്ങളെന്താ ഇവിടെ വലയിടാത്തേ? ആണ്ട് ബക്കറ്റ് നിറച്ച് മീനും പിടിച്ച് വെച്ചേക്കുന്നു. ആണ്ട് കാണിച്ച്. ഏ ഏക് മിനിറ്റ്. ഇങ്ങോട്ട്. ഇതെന്താ മീനാ?
നമ്മൾ പോലീസാണ്, ഇത് ഇല്ലീഗലാണ്, നമ്മൾ പിടിച്ചെടുക്കുന്നത്.
ഉള്ളു. ഇത് വേറൊരു ഷെഡ്. ഞാൻ തണ്ണിമത്തനെടുത്ത്.
ഇതാ ഇത് സാറേ തണ്ണിമത്ത മിണ്ടായി തന്നെ ക്ലാങ്ക് കള്ളൊക്കെ നല്ലതാണ്. ഓറഞ്ച് കഴിക്ക്.
എനിക്കൊരു ഓറഞ്ച് വേണം. ഇപ്പം എന്താ കിട്ടിയാലും കഴിക്കും.
നമ്മ വൃത്തിയാക്കിയാ
എന്താ എന്തുണ്ട്? ആ ആന്നാ വേണ്ട.
ഇത് ഓട്ടിച്ചു കുത്തുവാനതേ. തൊട്ടേക്കാൻ പോയി പോരാ.
കൊക്ക് ഇവിടെ എങ്ങനെ വന്നത്?
മോര് എങ്ങ
ആന്നാ
കെട്ടി നീ പോയി പിന്നെ
ചെയ്യൂ. അല്ല അവൻ്റെ അടുത്തോട്ട് പോന്ന്
നീ നല്ലോണം വീഡിയോ എടുത്തിട്ട്
എടുത്ത് വന്ന് കൊത്തത്തില്ലയോ?
ഇല്ല കൊത്തക്ക.
അവനെയാ ജസാറിനെ നോട്ടം ഇട്ടേ. അല്ല അല്ല ജസാർ പെട്ട്.
ഇത് ഫെരളിനുണ്ടാ? 3 വർഷമായി ഫെരളിനുണ്ടാ?
ചെറിയ പിള്ളേരെടുത്ത്
ആ ശരി.
ആന്നാ കുഞ്ഞിനെ എടുത്ത് ഇതാക്കിയതാ.
പിന്നെ മറ്റേ പരിചയത്തിന് അങ്ങോട്ട് കൊണ്ടുകൂടി.
നാട്ടിന് കൊണ്ടുവന്നത്.
ആന്നാ
ആ ശരി. ഇപ്പൊ പോയി എടുക്ക അവിടെ വീഡിയോ പോയിട്ട്
നല്ല രസമുണ്ട്. ഇല്ല എൻ്റെ പുറകെ വരും, എൻ്റെ പുറകെ വരും.
പോയി എടുക്ക.
ഇവൻ പേടിപ്പിച്ച് വരുമെന്ന് കൊത്തുവെന്ന്.
വരത്തില്ലേ? ഈ എടുക്കടുത്ത് പോയിട്ട് ഒന്നും ചെയ്യത്തില്ല. ആ ആ പോട്ട് പോട്ട് ഓ
ഒരു വീഡിയോ എടുത്തതാ.
ആ ആ കണ്ട അത് നിന്ന് തരുന്നതാണ്.
ആ അതാ കുളം കുത്തുവാന്നോ ഇവിടെ നമ്മള്?
ആ ആ
നമുക്ക് വേണ്ടി കുളം കുത്തുവാന്നോ? നമുക്ക് വേണ്ടി. എന്താ? ആയ പോടാ. അവന മീൻ കണ്ടോണ്ട് അത് വരും അവന്. ഏതാ?
മീൻ കണ്ടമ്മ.
അയ്യോ കൊണ്ടുപോ. ഓ മോൻ കഴിയപ്പോ ഒരാശ്വാസം.
മീൻ ഉണ്ടല്ലേ
അടിപൊളി. ഇവിടെ അകത്ത് ഗ്യാസും ഒക്കെ ഉണ്ട്. നിങ്ങളുടെ അടുക്കള വേറെ അല്ലയോ? മറ്റവരുടെയൊക്കെ ഓപ്പൺ കിച്ചണാ. കൊള്ളാം. ഈ അടുപ്പ് കൊള്ളാം. വെളിയിലും അടുപ്പ് കൂട്ടിയിട്ടുണ്ട്, അകത്ത് ഗ്യാസും ഉണ്ട് ഇല്ലയോ?
ഇതാ മീൻ ചൂടാ.
വിടക്കല
ഏത് വലിയ മീൻ ചൂടാനോ?
Grilling grilling.
ആന്നാ ഗസ്റ്റുകൾക്കോ അത് നിങ്ങൾക്ക്?
ഈ സാറന്മാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചൂട്.
ആന്നാ രാത്രിയിലേ ചുടത്തുള്ളോ? പകല് ചുടുവോ? പകല് വൈകുന്നേരമൊക്കെ ചുടുവോ?
ഇല്ല, അന്തിക്കുന്നു.
ഞങ്ങൾ പോട്ടെ, ടാറ്റ. ആരും ഉണ്ടല്ലോ.
നാട്ടിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ ചോറൊക്കെ ഉണ്ടാക്കി.
ആണോ? നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് വരാം. പള്ളി നല്ലല്ലോ കാണാൻ.
അവിടെ നല്ലൊരു കൊള്ളാം.
ആ.
ആ നേരം.
ഇല്ല, തോര തോര തന്നെയല്ലേ?
ഏ?
തണ്ണില്ല ഇപ്പൊ അങ്ങനെ സ്ഥലം തിരക്കാൻ നോക്ക്.
അയ്യോ, ആകെ അത്രേ ഉള്ളായിരുന്നു, അതും മേടിച്ചോണ്ട് വരുന്നത്.
പോട്ടെ.
അയ്യോ, കടിക്കാതെ പകുതി എനിക്കിതാ കടിക്കുന്നതിന് മുമ്പ്. വന്ന വഴി പൊങ്ങും കിട്ടി. പിന്നെ തിന്നങ്കായ വന്നിട്ട് പൊങ്ങും. മധുരം കുറവുണ്ടല്ലേ? മധുരം കുറവാ. പാവിട്ട് ചോദിച്ച് മേടിച്ചോണ്ട് വരുവാ. നിങ്ങൾ എന്നേ വന്നതാന്നോ?
ഇന്നലെ വന്നേ.
തേങ്ങ ഒക്കെ ഇടാൻ വേണ്ടി വന്നതാന്നോ?
ഇല്ല, നാട് കാണാൻ വേണ്ടി വന്നേ.
ആന്നാ? ഇന്ന് പോവുക?
അന്ന് പോകും.
ഇന്ന് പോയി കളയും.
പെരടിയും മംഗലത്തിൽ പോയിട്ട് പോകാം.
ആന്നാ?
ഞങ്ങൾ വീട്ടിൽ ഉണ്ടാക്കും.
മീൻ കിട്ടിയോ?
മീൻ കിട്ടിയില്ല. ഇപ്പം മോനും കൊണ്ടുവന്ന് ചൂര.
ആ.
അങ്ങനെ അതുണ്ടാക്കി.
ആന്നോ?
പോയി കിട്ടിയില്ല അത്.
ആന്നാ? പോട്ടെ എങ്കിൽ. അപ്പം ഇങ്ങനെ 2 ദിവസത്തേക്കൊക്കെ ചുമ്മാ വന്നതല്ലയോ?
ആ.
തേങ്ങ ഒക്കെ ഇപ്പം നാട്ടിലോട്ട് കൊണ്ടുപോകാനോ? ശരി എന്നാ. വലൈക്കും അസ്സലാം. ദേ അവിടെ കൊച്ചു പിള്ളേരൊക്കെ കണ്ടോ? ഇതൊക്കെ ഇവരുടെ തെങ്ങും തേങ്ങയൊക്കെ കേട്ടോ. അതൊക്കെ പറക്കാൻ വേണ്ടി വന്നേക്കുന്നതാ അവർ. ഈ കുഞ്ഞുങ്ങളൊക്കെ വെയിൽ കൊള്ളുന്നുണ്ടോ? അപ്പോൾ മീനുമൊക്കെ പിടിച്ചിട്ട് ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഷെഡിലേക്കാണ്. ഉച്ചത്തേക്കുള്ള കറി നമ്മൾ റെഡിയാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പിടിച്ച മീനുകളെയൊക്കെ ദാ ഫ്രഷായിട്ട് അതിനെ വെട്ടി വൃത്തിയാക്കി എടുക്കുവാണ് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിണ്ണകരയുടെ വിശേഷങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അപ്പോൾ നമുക്ക് ബാക്കി അടിപൊളി വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ തൊട്ടടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.